അമ്മ സ്ഥിരം പറയാമായിരുന്നു, കുഞ്ഞുനാൾ തൊട്ടേ ഈ കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ടും പോകാൻ കൊള്ളത്തില്ലെന്ന്, ഏത് കണ്ണാടിക്കൂട്ടിലും ചുമ്മാ വായി നോക്കി നടക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഉള്ളതാകട്ടോ. അങ്ങനെ ചുമ്മാ യാത്രക്കിടയിൽ ഒരു കണ്ണാടിക്കൂട്ടിലോട്ട് നോക്കിയതാ. ഞാനൊരു കാഴ്ച കണ്ടു. ഏതോ ഒരു കിളി കൂടെടുക്കാതെ പോയി മുട്ടയിട്ടിട്ട്. എന്നാൽ പിന്നെ അതെന്തോ സംഭവം എന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിച്ചെന്നപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ അവിടെ. ചേട്ടോ, ഏതെങ്കിലും കിളി ചായ കുടിക്കാൻ വന്നപ്പോൾ നിങ്ങളെന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിപ്പോയതാണോ? വേണ്ടൊരു കിളിക്കൂട് മുട്ടയൊക്കെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ ഇതൊരു പുതിയ ഐറ്റമാണെന്ന്. മന്ദബുദ്ധി, എനിക്കറിയില്ലല്ലോ. അടുത്തതായിട്ട് നമ്മൾ ചിക്കൻ റോള് കണ്ടു കേട്ടോ. ഈ സാധനവും ഞാൻ കണ്ടിട്ടില്ല. ചോദിച്ചപ്പോൾ എന്താ ചെട്ടിപ്പത്തിരി. ആ, ഏതെങ്കിലും ചെട്ടി ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ദാണ്ടിരിക്കുന്നടാ ഏലാഞ്ചി, അതും എന്തുവാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് സ്വീറ്റ് കട്ട്ലേറ്റ്. അടുത്തത് അല്ലാതുള്ള കട്ട്ലേറ്റും. എന്നതായാലും ഞാനും ഒന്ന് രുചി നോക്കാൻ വേണ്ടി രണ്ട് ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്, ചെട്ടിപ്പത്തിരിയും കിളിക്കൂടും. നോക്കാം.